സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് നമ്മളമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തന്നൊരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. കാരണം ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ രണ്ട് വല്യുള്ളിയും തക്കാളി ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ടാണ്ട് ഇതാ ഈ പരുവാക്കി തന്നിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചാണ്ട് കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുത്താണ്ട് ഇതാ വരട്ടി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. സംഗതി അടിപൊളി തന്നെയാണ്. കുറച്ച് എരിവ് കൂടുതലാണെന്നുള്ളൂ കേട്ടോ. എന്നാലും വേണ്ടില്ല, തിന്നാനുള്ള ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റൂല മക്കളെ, അത്രയും ടേസ്റ്റാണ്. അമ്മൻ്റെ കൈ കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ വല്ലാത്ത ജാതി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ചോറൊക്കെ തിന്ന് കഴിഞ്ഞാണ്ട് ഇതാ അടുക്കളയിൽ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെപ്പോഴാണ് പിന്നെ വീടെടുത്തേ വെച്ചാൽ ഇതാ ഞാൻ അമ്മ ഉണ്ട് കറിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. മമ്പയറുണ്ട് അവിടെ, വൻപയറുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ നിൽക്കാമ്മ, ഞാൻ കുട്ടികൾക്ക് കുറച്ച് കിഴങ്ങ് പൊരിച്ചെടുക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞാണ്ട് ഇതാ കിഴങ്ങ് പൊരിക്കുകയാണ് കേട്ടോ. മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും ഇനി ഇതാ ഇത് വെന്ത് കഴിഞ്ഞിട്ട് ഒരു നുള്ള് കറിവേപ്പിലും കൂടെ അതൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ. സംഗതി ഉഷാറാണ്. ഇതേപോലെ അങ്ങോട്ട് പൊരിച്ചെടുത്താൽ കേട്ടോ. അമ്മ പറയുണ്ടായി, താട്ട രണ്ട് ദിവസം മുന്നേ മുളകും പൊടി കൊണ്ടുവന്നേന്നു, മുളകും പൊടി പോയൊക്കെ കൊണ്ടുവന്നേന്നു. അത് കുറച്ചിട്ടാൽ നല്ല കളറുണ്ട് നല്ല എരിവുണ്ട് എന്ന് പറഞ്ഞേന്നു കേട്ടോ. ആ മുളകും പൊടിയാണ് ഇതും കൂടെ ഇട്ടത്. അങ്ങനെ കിഴങ്ങ് പൊരിച്ചാണ്ട് അവിടെ മാറ്റി വെച്ചു. അമ്മ ഉണ്ട് അവിടെ കറിക്കടപ്പത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് സൂര്യമോൾ ഇവിടെ കോഴിക്കൾക്ക് കുറച്ച് ഗോതമ്പ് കൊണ്ടുവന്നിട്ട് കൊടുത്തത്. കോഴികൾ ഈ ഒരു നേരത്ത് എന്ന് പറഞ്ഞാൽ വല്ലാണ്ട് തിന്നൊന്നുമില്ല. സൂര്യമോളാണെങ്കിൽ അത് കുറച്ച് അധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അമ്മ അറിഞ്ഞു അധികം ഇടല്ലേ, ഗോതമ്പ് കുറച്ചുള്ളൂ എന്ന്. ഞങ്ങൾ പോന്നപ്പോൾ കുറച്ച് ഗോതമ്പ് കൊണ്ടുവന്നേന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ, എളയൂരിൽ നിന്ന് അമ്മൻ്റെ അനിയത്തിയാൾ, അമ്മൻ്റെ വീട് എളയൂരാണ് കേട്ടോ. അമ്മൻ്റെ അനിയത്തിയാൾ അവിടെ നിന്ന് വിറകൊക്കെ ഉണ്ടാക്കി അത് താട്ടനെ കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഓന് വണ്ടിയിലൊക്കെ കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നു. വണ്ടിയിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. കൊണ്ടുവന്നതിന് ശേഷം അത് അതിൻ്റെ പിന്നാലെ തന്നെ രണ്ട് മേമമാർ വന്നാണ്ട് അട്ടിക്ക് വെച്ചു. അതിൻ്റെ മേലെ ഷീറ്റ് ഇട്ടു. ഇത് ഒരു മേമ കൊടുത്തയച്ച ചകിരി തന്നെയാണ് കേട്ടോ. അപ്പം അമ്മക്ക് കത്തിക്കാൻ ആദായമായി. ഇങ്ങോട്ട് ചകിരി അത്യാവശ്യമാണ്. കാരണം കൊതുക് ഭയങ്കര കൊതുകാണ് കേട്ടോ. അടുത്തുകൂടെ റബ്ബറും തോട്ടമാവും ചെയ്യുക. പ്രത്യേകമായിട്ട് എന്താ പറയുക, ഇവിടെ നിൽക്കാനിരിക്കാനൊന്നും കഴിയില്ല, അമ്മാതിരി കൊതുകുകളാണ്. അപ്പോൾ എന്താട്ടും ആ ചകിരി എടുത്ത് ദിവസം പുകയിപ്പിക്കണ പണിയാണ്. ചില ദിവസങ്ങൾ കൊതുക് തിരി കത്തിക്കും. കൊതുക് തിരി കത്തിക്കണതിലേറെ നല്ലത് ഇതാണ്, ചകിരി ഇട്ട് പുകയിപ്പിക്കണതാണ്. അതാവുമ്പോൾ വലിയ പ്രശ്നം വരില്ല. അങ്ങനെ ദാ അമ്മ വൻപയർ അടുപ്പത്ത് വെക്കാൻ വേണ്ടി ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മൺചട്ടിയിൽ അമ്മ കറി ഉണ്ടാക്കണത്. അമ്മ അങ്ങനെ തന്നെയാണ്, മൺചട്ടിയിലേ കറി ഉണ്ടാക്കുകയുള്ളൂ. എൻ്റെ കയ്യിൽ മൺചട്ടി നിൽക്കുകയില്ല. അപ്പോൾ മൺചട്ടി ഞാൻ മയക്കിയാൽ ഇതേപോലെ ഒരു കറുപ്പ് കളർ അതിന് വരില്ല. അതുകൊണ്ടാണ് ആവ അത് പൊട്ടണത്. അപ്പോൾ അമ്മ എന്നോട് പല പ്രാവശ്യം പറഞ്ഞിരുന്നു മൺചട്ടി വാങ്ങുകയാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുപോകാന്ന്. അപ്പം ഇങ്ങോട്ട് നോക്കി നിങ്ങൾ സൂര്യമോളെ ചെരുപ്പ് ഇപ്പം തന്നെ ഒലിച്ച് പോയേന്നു. അപ്പം അതെന്ത് സംഗതി അറിയോ, അവിടെ പൈപ്പ് പൊട്ടിയിട്ടുണ്ട്. ആ പൈപ്പ് പൊട്ടിയാണ്ട് വെള്ളം പോവുകയാണത്. അത് നന്നാക്കി വരാൻ പറഞ്ഞിരുന്നു. അച്ഛനിതാ റേഡിയം കേട്ടിരിക്കുന്നു. റേഡിയൻ അച്ഛന് കിട്ടിയതുകൊണ്ട് ഒരു ഉപകാരമായിട്ടോ. എനിക്ക് കുറേ മുന്നേ ആ ഒരു ഐഡിയ തോന്നിയില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ മുന്നേ ഞാൻ അത് വാങ്ങി കൊടുത്തേന്നു. പിന്നെ എന്തോ ഒരു ഓർമ്മയിൽ കിട്ടിയതാണ് അച്ഛന് റേഡിയം വാങ്ങിക്കൊടുത്താൽ ഒരുപാട് ഉപകാരമാവുന്നു. അങ്ങനെ വാങ്ങിക്കൊടുത്താണ് കേട്ടോ. അങ്ങനെ ഇതാ കുറേ കഴിഞ്ഞ് ഒരു ഉച്ച സമയമായപ്പോൾ നല്ല മഴ അങ്ങോട്ട് പെയ്തിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്താൽ നമുക്ക് അടുക്കളയ്ക്ക് എത്തണമെങ്കിൽ ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മുറ്റത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിപ്പായണം. അപ്പം അമ്മ എന്തായിട്ടും വൈകുന്നേരം ആയാൽ ഇടി മഴയൊക്കെ ആവുമല്ലോ, ചിലപ്പോൾ കറണ്ടും ഉണ്ടാവില്ല. നമ്മളെ കറി ഒന്ന് നോക്കി നോക്കുക. കറി ഇതാ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ അമ്മ പറഞ്ഞു ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഉപ്പ് ഇത് കുറച്ച് വെന്തിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാനൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് എന്നിട്ട് ഇട്ട് കൊടുത്തളാന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഞാൻ അതിക്ക് ഉപ്പും ചേർത്ത് കൊടുത്തു. അങ്ങനെ മഴയൊക്കെ വരുന്ന സമയത്ത് അമ്മ എന്താട്ടും അമ്മേൻ്റെ കുളിയൊക്കെ കഴിഞ്ഞാണ്ട് അമ്മ ദാ അവിടെ നിൽക്കുക. ഞാനിതിലെങ്ങനെ പോവാണ് കേട്ടോ. ഇതാണ് തറവാട്. തറവാട് ഇവിടുന്ന് എന്തെടുക്കാനാ ഇനിയുണ്ട് കേട്ടോ. ഇവിടുത്തെ ബാക്കി പണികളൊക്കെ തീരാണ്ട് ഇവിടെ അടുക്കളയും ഒരു റൂമും ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇനിയും പണി തീരാനുണ്ട്. തേപ്പുണ്ട്, അടുക്കള പണിയുണ്ട്, ഒരു റൂമിൻ്റെ പണിയുണ്ട്, അടിപ്പണിയുണ്ട്, ജനവാതിലിൻ്റെ പണിയുണ്ട്. അങ്ങനെ ഒരുപാട് പണികൾ ഇവിടെയുണ്ട് കേട്ടോ. അപ്പം ഞാനിത് എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ നാളികേരം പൊളിക്കണം. ഞാൻ വീട്ടിലേക്ക് പോണൊരു ദിവസമാണ്. അപ്പം ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്, വണ്ടൂരെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ മിഞ്ഞാന്ന് വീഡിയോ ഇടാത്തതുകൊണ്ടാണ് ഇത് എടുത്തുവച്ച വീഡിയോ കൂട്ടുകാരൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാ എൻ്റെ പിന്നാലെ സൂര്യമോളും പോന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു സൂര്യമോളെ അന്നെ എടുക്കാൻ കഴിയൂല, ഒരു കയ്യിൽ ഫോണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ വെള്ളം പോണത് ഇനി അതിങ്ങോട്ട് ശരിയാക്കണ്ട, പൈപ്പ് ശരിയാക്കാണ്ട് അത് താട്ടനോട് അതിൻ്റെ സാധനം വാങ്ങി വരാൻ പറഞ്ഞിട്ടുണ്ട്. അത് ലൂസായിട്ട് കിടക്കുക. അപ്പോൾ അത് വേറൊന്ന് വാങ്ങണം. അതെന്താ സാധനം അതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതെന്തായാലും താട്ടം വാങ്ങിക്കൊണ്ടുവന്ന് ശരിയാക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഇതാക്കണ നാളികേരം പൊളിക്കണ പാരൊക്കെ അവിടെ നിന്ന് എടുത്തോണ്ടെന്നാണ്ട് ഞാൻ നാളികേരം പൊളിക്കട്ടെ പോയാണ്ട് ഇത് പൊളിച്ചിട്ട് വേണം വണ്ടൂർ വീട്ടിലേക്ക് പോവാൻ. അപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛൻ പറഞ്ഞേന്നുണ്ട്, എന്നോട് പല കൂട്ടുകാരും പറഞ്ഞിട്ടുണ്ട് വിഷ്ണുവിൻ്റെ അച്ഛൻ എന്ന് പറയില്ലേ ഏട്ടാന്ന് പറയുമെന്ന്. അതെന്തായാലും അങ്ങനെ വരുന്നുള്ളൂ. അപ്പോൾ ഏട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ പണിയേറി വരാൻ നേരം വൈകും, ആറു മണിയാവും. അന്ന് പണിയുള്ള ദിവസമായിരുന്നു, വെള്ളിയാഴ്ച പണിയുള്ള ദിവസമായതുകൊണ്ട് തന്നെ ആറു മണിയാവും അല്ലെങ്കിൽ അഞ്ച് മണിയാവും പണിയേറാൻ. അപ്പോൾ നിങ്ങൾ വീട്ടിലേക്ക് പോവുക, എന്താ കാട്ടേണ്ടത് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ വരി, നിങ്ങൾ വന്ന് അച്ഛനമ്മനെ ഒന്ന് കണ്ടു പോയിക്കോളിയെന്നും പറഞ്ഞിട്ടോ, ഒരാഴ്ച ആയില്ലേ. അപ്പോൾ എന്നോട് പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ പണിയേറി വരാൻ നേരം വൈകും, എന്തായാലും ആ നേരത്തെ നമുക്ക് ഇങ്ങോട്ട് പോരാമെന്നും പറഞ്ഞിട്ടോ. അങ്ങനെ വിഷ്ണുവിൻ്റെ അച്ഛൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഏഴ് മണിയെങ്കിൽ ഏഴ് മണി, ഏഴരയെങ്കിൽ ഏഴര രാത്രി, അതുവരെ ഞങ്ങൾ കാത്തിരിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ നാളികേരമൊക്കെ പൊളിച്ചു കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ മടക്കി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഡ്രസ്സും കാര്യങ്ങളൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നാളികേരം കൂടെ പൊളിക്കാനുള്ളൂ. അപ്പോൾ ഇത് ഞങ്ങളെ തെങ്ങുമ്മത്തെ നാളികേരം തന്നെയാണ് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞേന്നു എന്നോട്, ഇവിടെ ജാറ് ഇതുവരെ വാങ്ങിയിട്ടില്ല, അമ്മക്കൊരു ജാറ് അത്യാവശ്യം താട്ടം നന്നാക്കാൻ കൊടുത്തിട്ട് ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. അപ്പം അമ്മ ഓനോട് എപ്പോഴും പറയും, ഇവിടെ കുറേ നാളികേരമുണ്ട്, കറിക്ക് അരക്കണമെങ്കിൽ ജാറ് കൊണ്ടുപോകാന്ന് പറയും. അപ്പോൾ ഓനും പറയും ആന്ന്. പിന്നെ ഓൻ പണിയേറി പോരുന്ന സമയത്ത് മറക്കാവും, അല്ലെങ്കിൽ ആ ജാറ് അവിടെ വീട്ടിലെത്തണ്ടല്ലേ. അപ്പം അമ്മ പറഞ്ഞു എന്നോട്, നാളികേരമുണ്ട് ചാടി കിടക്കുന്നുണ്ട്, ഞാനൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ട്, അനക്ക് വേണമെങ്കിൽ കുറച്ച് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. ഇവിടെ ജാറില്ലല്ലോ, അതുകൊണ്ട് തന്നെ നാളികേരത്തത്തെ വെള്ളം വറ്റിയോളം നിൽക്കും, ഈ രണ്ടെണ്ണം വന്ന് കൊണ്ടുപോയിക്കോന്നും പറഞ്ഞു കേട്ടോ. അപ്പം ആയിക്കോട്ടെ എന്ന് പറഞ്ഞാണ്ട് ഇതാ ഞാൻ കുറച്ച് പൊളിച്ച് കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ ഇവിടെയാണെന്ന് പറഞ്ഞാൽ ഇവിടെ ഞങ്ങൾ ആളുള്ളതുകൊണ്ട് പിന്നെ നാളികേരം അരച്ച കറി ആയതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. വീട്ടിലെന്ന് പറഞ്ഞാൽ ഓല് മൂന്നാൾക്കാരുള്ളല്ലോ. അപ്പം നാളികേരം അരക്കുകയാണെങ്കിൽ തന്നെ ഒരു ഒരു മുറി എടുത്താൽ അത് ചിലപ്പോൾ മുഴുവനായിട്ട് എടുക്കലൊന്നും ഉണ്ടാവില്ല. സൂര്യമോളുണ്ടായിരുന്നു അവിടെ തന്നെ നാളികേരം പൊളിക്കാൻ അയക്കല്ല. അപ്പം ഞാൻ ഓളങ്ങോട്ട് അപ്പുറത്തേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോവാൻ ഞാൻ നാളികേരം പൊളിക്കട്ടെ എന്ന് പറഞ്ഞേന്നു കേട്ടോ. അപ്പം അമ്മ ഉണ്ട് അവിടേക്ക് തോരടാനും പിന്നെ നാളികേരം നല്ലതുണ്ടോ കുലുങ്ങണുണ്ടോ എന്നൊക്കെ നോക്കാൻ വന്നതേന്നു. അപ്പം ഞാൻ പറഞ്ഞു ആ കുലുങ്ങണുണ്ട് അമ്മ, ചിലത് ഒരു നാലെണ്ണം മാത്രം വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ, കുലുങ്ങണില്ല എന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു അത് എടുക്കണ്ട, അത് അവിടേക്ക് മാറ്റി വെച്ചോളാന്നും പറഞ്ഞു. അമ്മക്ക് ഈ ഒരു പരിപാടിയുണ്ട്, നാളികേരം ചിരവിയാണ്ട് നാളികേരം പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞാണ്ട് അമ്മ ചീനച്ചട്ടിയിലേക്കൊക്കെ ഒഴിച്ചാണ്ട് അവിടെ നിന്ന് തന്നെ വെളിച്ചെണ്ണ ആക്കൂട്ടോ. അപ്പം അമ്മ പറയും ഈ വെളിച്ചെണ്ണ നല്ല വെളിച്ചെണ്ണയാണ്, നമ്മളിപ്പോൾ കൊട്ടത്തേങ്ങ ഉണ്ടാവുമല്ലോ വെള്ളം വറ്റിയ നാളികേരമൊക്കെ, അത് വലിച്ചെറിയണ ഇതിനും നല്ലത് ഇതേപോലെയൊക്കെ ഒന്ന് മിക്സിയിൽ അടിച്ചാണ്ട് അതിൻ്റെ പാലെടുത്താണ്ട് ഇതേപോലെ ചീനച്ചട്ടിയിലാക്കി വെളിച്ചെണ്ണ ആക്കിയെടുത്താൽ അത്രയും നല്ലതാണെന്ന് പറയും കേട്ടോ. അമ്മ ചെയ്യണ പണി കേട്ടോ ഇപ്പം ഞാൻ പറഞ്ഞത്. ഞാനൊക്കെ ആണെങ്കിൽ ആ പണിക്ക് ഭയങ്കര മടി തന്നെക്കാരം അങ്ങനെ എടുക്കണത്. കാരണം ആ ചീനച്ചട്ടി അപ്പോത്തിന് അങ്ങോട്ട് കറുത്ത കളറാവും. അപ്പം അമ്മ അത് കാരണം കുറച്ച് നേരം വെള്ളം ഒഴിച്ചിട്ടാണ്ട് പിന്നെ കഴുകിയാൽ പോരെ, അത് വലിയ പണിയൊന്നുമല്ല എന്നും പറയും കേട്ടോ. പിന്നെ നമ്മളിന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമോ എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ.
അങ്ങനെ ഇതാ സമയം ഇരുട്ടായി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. താട്ടന് നിന്ന് പണിക്ക് പോവാത്ത ദിവസമായിരുന്നു അന്ന്. വെള്ളിയാഴ്ച ഓന് പണി ഇല്ലേന്നു. അന്ന് വീട്ടിൽ നിന്ന് ഓനൊരു ഉച്ചയ്ക്ക് ഇറങ്ങിയിരുന്നു. ഇത് അമ്മേൻ്റെ ഫോണാണ് കേട്ടോ. രണ്ട് ഫോണുണ്ട്, ആകെ ഒരു സിമ്മുണ്ട് ഒരു ബാറ്ററിയും ഉണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കണതാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇതാ താട്ടം വന്നപ്പോൾ രണ്ട് മൂന്ന് മാങ്ങ കൊണ്ടുവന്നേന്നു. അപ്പം എന്നോട് പറഞ്ഞു അനക്ക് മാങ്ങ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ നോക്കുകയെന്നു കേട്ടോ മാങ്ങ. അപ്പം അമ്മ പറഞ്ഞു ഇത് പഴുത്താലും ചെറിയ പുളി ഉണ്ടാവും പറഞ്ഞു. പിന്നെ കുട്ടികളല്ലേ, ഓൽക്ക് ഇങ്ങനെ മാങ്ങ കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ മാമ അപ്പാപ്പ് കൊണ്ടുവന്നേന്നു, അത് സൂര്യമോള് തിന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേരം ആയിട്ടുണ്ട്, സമയം ഒരു അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോത്തിന് അപ്പോൾ ഞാൻ അടുക്കളയ്ക്കൊന്ന് വന്ന് നോക്കിയപ്പോൾ അമ്മക്ക് ഇതാ ഉപ്പേരി ഉണ്ടാക്കണ പണിയാണ് കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു കറി വറവിടാണ്ട് ഈ വറവിട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നാളികേരം പൊളിക്കുന്ന തിരക്കേന്നു അവിടെ. അപ്പം അമ്മ തന്നെ വന്നാണ്ട് കറിയൊക്കെ വറുത്തെടുത്താണ്ട് പിന്നെ ഇതാ ഉപ്പേരി ഉണ്ടാക്കാൻ നിൽക്കാൻ കേട്ടോ. ഉപ്പേരി ഇതാ കൈപ്പങ്ങയും പയറും കൂടെ കേട്ടോ ഉപ്പേരി ഉണ്ടാക്കിയെടുക്കണത്. അപ്പം അമ്മ ഉപ്പേരി ഉണ്ടാക്കിയെടുത്താൽ എന്തുണ്ടാക്കിയാലും അമ്മ ഉണ്ടാക്കിയാൽ നല്ല രസമാണ് കേട്ടോ. അത് അമ്മ എന്ന് പറഞ്ഞാൽ കുറേ മുന്നേ എൻ്റെ ഒരു ഞാനൊരു ആറിൽ ഏഴിലൊക്കെ പഠിക്കുന്ന കാലത്ത് അമ്മ ഈ കല്യാണ വീട്ടിലൊക്കെ വെക്കുമല്ലോ, വെപ്പുകാരുണ്ടാവുമല്ലോ, ഓലപ്പൊക്കെ പണിക്ക് പോയേന്നു കേട്ടോ. സഹായത്തിന് വേണ്ടി ഉള്ളി പൊളിക്കാൻ എന്തെങ്കിലും കറിക്കൊക്കെ അരിഞ്ഞു കൊടുക്കാൻ വേണ്ടി പോയേന്നു കേട്ടോ. പിന്നെ അങ്ങനെ വെച്ച് പഠിച്ചതാവും, പിന്നെ പാരമ്പര്യം ഉണ്ടാവും, അതുകൊണ്ടാവും അത്രയും ടേസ്റ്റ്. നല്ല ടേസ്റ്റ് കേട്ടോ. അമ്മ എന്തെങ്കിലും കറികളൊക്കെ ഉണ്ടാക്കിയാൽ അത് ഒരുപാട് ആൾക്കാർ പറഞ്ഞു തന്നു. പിന്നെ അമ്മ ഇങ്ങനെ കൂലിപ്പണിക്കൊക്കെ പോകുമ്പോൾ പണിക്കാർക്ക് വെച്ച് കൊടുക്കും ചെയ്യും കേട്ടോ. അപ്പോൾ പണിക്കാരും പറയലുണ്ട് നല്ല രസമാണ് ചെറിയമ്മ എന്ന് അമ്മേനെ വിളിക്കുക കേട്ടോ. അധികം ആൾക്കാരും വന്നിട്ട് പറയും ചെറിയമ്മ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ നല്ല രസമാണെന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അങ്ങനെ ഇതാക്കണ് മക്കളെ, നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോകണതാക്കണ്. ഇനി അടുത്ത് നല്ല വീഡിയോ ആയിട്ട് വരാം. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ നാളെ വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ, ബായ്.